തദ്ദേശ തിരഞ്ഞെടുപ്പിൽ NCTV പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്തുകളെ പരിചയപ്പെടുത്തുന്നു. ഇന്ന് കൊടകര പഞ്ചായത്ത്.
ഭൂവിസ്തൃതി കുറവാണെങ്കിലും സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് കൊടകര ഗ്രാമപഞ്ചായത്ത്. തൃശൂർ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള കൊടകര ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലൊന്നാണ് കൊടകര. കൊടകര west, Kavunthara, Kodakara east, Azhakam, Vallappadi, Perambra north, Kanakamala, Thessery, Pazhampilly, Perambra south, Nadukunnu, Perambra west, Marathampilly, Shakthinagar, Anathadam, Pulippara, Karoor, Manakkulangara, Vazhiyambalam എന്നീ 19 വാർഡുകളെ കൂടാതെ വാർഡ് പുനഃക്രമീകരണത്തോടെ ചിറക്കഴ കൂടി ഉൾപ്പെടുത്തി 20 വാർഡുകളായി മാറുകയാണ് കൊടകര ഗ്രാമപഞ്ചായത്ത്. 27,128 വോട്ടർമാരാണ് ഇവിടെയുള്ളത്. വാർഡ് 3 കൊടകര ഈസ്റ്റ്, 7 ചിറക്കഴ, 11 പേരാമ്പ്ര സൗത്ത്, 13 പേരാമ്പ്ര വെസ്റ്റ്, 14 മരത്തമ്പിള്ളി, 15 ശക്തി നഗർ, 17 പുലിപ്പാറ, 18 കാരൂർ, 20 വഴിയമ്പലം എന്നീ വാർഡുകൾ സ്ത്രീ സംവരണമാണ്. വാർഡ് 6 പേരാമ്പ്ര നോർത്ത് പട്ടികജാതി സ്ത്രീ സംവരണവും വാർഡ് 19 മനക്കുളങ്ങര പട്ടികജാതി സംവരണ സീറ്റുമാണ്. 2015 മുതൽ തുടർച്ചയായി രണ്ട് ടേം പൂർത്തിയാക്കുകയാണ് LDF ഭരണസമിതി. നിലവിൽ 19-ൽ 12 സീറ്റുകൾ LDFിനൊപ്പമാണ്. BJP 4, UDF 3 എന്നിങ്ങനെയാണ് പ്രതിപക്ഷത്തെ കക്ഷിനില. തുടർച്ചയായി 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി LDF ഈ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ 2020-ലെ തിരിച്ചടികളെ മറികടന്ന് മുന്നേറാൻ തയ്യാറെടുക്കുകയാണ് UDF നേതൃത്വം. സീറ്റുകളിലെ മുൻതൂക്കത്തിൽ നിലവിൽ പഞ്ചായത്തിൽ പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന BJP ഇത്തവണ കൂടുതൽ മുന്നേറ്റം നടത്തി ഭരണപക്ഷത്തെത്താൻ തയ്യാറെടുപ്പുകൾ നേരത്തെ തുടങ്ങി. വാർഡുകളുടെ പുനഃക്രമീകരണവും പുതിയ വോട്ടർമാരും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ആരെ പിന്തുണയ്ക്കുമെന്ന ചർച്ചകൾ കൊടകരയുടെ വഴിയോരങ്ങളിൽ സജീവമാണ്.